കായംകുളം ജീവൻ സാംസ്കാരിക വേദിയുടെയും എരുവ വെസ്റ്റ് മാവിലേത്ത് എൽപി സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിക്കലും അധ്യാപകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പല്ലന കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ജീവൻ സാംസ്കാരിക വേദിയുടെയും കായംകുളം എരുവ വെസ്റ്റ് മാവിലേത്ത് എൽപി സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് 2023-24 വർഷത്തിൽ സബ് ജില്ലാ തലത്തിൽ കലോത്സവം, കായികമേള, ശാസ്ത്രമേള എന്നിവയിൽ വിജയികളായ കുട്ടികളെ അനുമോദിക്കുകയും സീനിയർ അധ്യാപികമാരായ വേദവതി വി, സുധാകുമാരി എൽ, മുൻ ഹെഡ്മിസ്ട്രസ് ജലീല എ എന്നിവരെ ആദരിക്കുകയും ചെയ്തത്. പല്ലന കുമാരനാശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ബെഞ്ചിലും എല്ലാവർക്കും കയറിയിരുന്ന് പഠിക്കാൻ കഴിയുമായിരുന്നില്ല. സാധാരണ ഇപ്പോൾ രണ്ട് കാലുള്ള ബെഞ്ചാണുള്ളത്. അന്ന് മൂന്ന് കാലുള്ള നീളൻ ബെഞ്ചുണ്ടായിരുന്നു ഫ്രണ്ടിൽ. ആ ബെഞ്ചിൽ ഇരിക്കേണ്ടത് നമ്മുടെ സമൂഹത്തിലെ വലിയ കുടുംബങ്ങളിൽ പിറന്ന ജാതി വിഭാഗങ്ങളിൽ മേൽത്തട്ടിലുള്ള കുട്ടികൾക്ക് മാത്രമേ ഇരിക്കാൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളിലോ അല്ലെങ്കിൽ ജാതി സംവരണത്തിൽ താണ നിലയിൽ എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നതായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് തറയിൽ അങ്ങ് ഒരു പ്രത്യേക ദൂരത്തിനപ്പുറം മാത്രമേ ഇരിക്കുവാൻ കഴിയുമായിരുന്നു. ആ സവിശേഷമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാം ജനാധിപത്യ സംവിധാനത്തിലൂടെയും അതിലൂടെ രൂപപ്പെട്ട ഭരണ സംവിധാനത്തിലൂടെയും മാറ്റിയെടുത്ത ഒരു ചരിത്രവും നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്നിരിക്കുന്ന ഈ തലമുറയിലെ കുഞ്ഞുങ്ങൾ അക്കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ്.
ചടങ്ങിൽ കായംകുളം സബ് ജില്ലാ അറബിക് കലോത്സവത്തിൽ മാവിലേത്ത് സ്കൂളിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ നേതൃത്വം വഹിച്ച ഡോക്ടർ ഹാഷ്മിയെയും അനുമോദിച്ചു. കൂടാതെ പൂർവ്വ വിദ്യാർത്ഥിയും ദേശീയതല വടംവലി മത്സര ജേതാവുമായ ഗൗതം കൃഷ്ണ, ഗൗതമി എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ സ്കൂളിലെ എസ്എംസി അംഗമായ ഷാമോൻ തോട്ടത്തിലിനെ യോഗത്തിൽ അനുസ്മരിച്ചു. സ്കൂളിന്റെ എസ്എംസി ചെയർമാൻ സന്തോഷ് വല്യത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആർ ശ്രീലേഖ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ, കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു, ജീവൻ സാംസ്കാരിക വേദി പ്രസിഡന്റ് അനീഷ് പി കെ, പ്രവാസി charitable trust chairman AB Shahul, Gandhi Bhavan Pathanapuram organising secretary Shameer Basheer, MPTA president Sulfath Sattar, SMC vice chairperson Viji Devaki, SMC അംഗം മുഹമ്മദ് ജിഫ്രി, റസാഖ് വള്ളിയിൽ, ഡോക്യുമെന്ററി ഡയറക്ടർ അനി മങ്ക് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് MA blinds and curtain sponsor ചെയ്ത ശ്യാം അമ്പലപ്പുഴ നയിച്ച ഗാനമേളയും അരങ്ങേറി. News bureau, Kayamkulam.